Hello everyone, welcome to a video. This is Dina and you're watching me on Spell with Dina. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് used to, get used to, be used to ഇതൊക്കെ എങ്ങനെയാണ് സെൻറ്റൻസസിൽ യൂസ് ചെയ്യാന്നുള്ളതാണ്. നമുക്ക് നോക്കാം. അപ്പോൾ അതിനു മുമ്പ് എനിക്ക് പറയാനുള്ളത്, വീഡിയോ മുഴുവനായിട്ടും കാണുക. അവസാനം നമ്മളൊരു റിവിഷൻ ചെയ്യുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ക്ലാരിറ്റി കിട്ടും. ഓക്കെ ആണോ? ഓരോ ടോപ്പിക്കും പഠിച്ചതിന് ശേഷം മാത്രം നെക്സ്റ്റ് ടോപ്പിക്കിലേക്ക് പോവാം. നമ്മളിപ്പോൾ ഫസ്റ്റ് പഠിക്കുന്നത് യൂസ്ഡ് ടുവിൻ്റെ യൂസേജസ് ആണ്. യൂസ്ഡ് ടു എന്നുള്ളത് നമ്മൾ പണ്ട് അങ്ങനെ ശീലമുണ്ടായിരുന്നു എന്ന് പറയാനായിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ പണ്ട് പത്രം വായിക്കാറുണ്ടായിരുന്നു, ഞാൻ പണ്ട് പുക വലിക്കാറുണ്ടായിരുന്നു, ഞാൻ സ്കൂളിൽ നടന്നു പോകാറുണ്ടായിരുന്നു, ഞാൻ ഫുട്ബോൾ കളിക്കാറുണ്ടായിരുന്നു. ഇങ്ങനെ പണ്ടത്തെ ശീലങ്ങൾ പറയാനാണ് നമ്മൾ യൂസ്ഡ് ടു എന്നുള്ളത് ഉപയോഗിക്കുന്നത്. ഓക്കെ, I used to, ഞാൻ ചെയ്യാറുണ്ടായിരുന്നു. He used to, അവൻ ചെയ്യാറുണ്ടായിരുന്നു. കണ്ടോ? We used to, ഞങ്ങൾ ചെയ്യാറുണ്ടായിരുന്നു. I used to smoke, ഞാൻ പുക വലിക്കാറുണ്ടായിരുന്നു. He used to read books, അവൻ പുസ്തകങ്ങൾ വായിക്കാറുണ്ടായിരുന്നു. We used to play football, ഞങ്ങൾ ഫുട്ബോൾ കളിക്കാറുണ്ടായിരുന്നു. ഇതിൻ്റെ അർത്ഥം പണ്ട് ഞങ്ങൾക്ക് അങ്ങനൊരു ശീലമുണ്ടായിരുന്നു, ഇപ്പോൾ ആ ശീലമില്ല എന്നുള്ള അർത്ഥം കൂടെ കൺവേഡ് ആണ്. പണ്ട് ശീലം ഉണ്ടായിരുന്നു എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ചെയ്യാറില്ല അല്ലേ? അപ്പോൾ നമ്മൾ ചെയ്യുന്ന ശീലങ്ങൾ, പണ്ടത്തെ ശീലങ്ങൾ നമ്മൾ പറയാൻ വേണ്ടിയിട്ട് യൂസ്ഡ് ടു എന്നാണ് ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്നത്. ഇത് ക്ലിയർ ആയോ? യൂസ്ഡ് ടു എന്ന് പറഞ്ഞാൽ പണ്ടത്തെ ശീലങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. പണ്ട് ശീലം പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? യൂസ്ഡ് ടു ഉപയോഗിക്കുന്നത്. രാഹുൽ കാർട്ടൂൺ കാണാറുണ്ടായിരുന്നു. എങ്ങനെ പറയാം? രാഹുൽ യൂസ്ഡ് ടു, രാഹുലിന് ശീലമുണ്ടായിരുന്നു. Watch cartoon. Rahul used to watch cartoon. ഞാൻ ചായ കുടിക്കാറുണ്ടായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് ചായ കുടിക്കുന്ന ശീലമുണ്ടായിരുന്നു. എങ്ങനെ പറയാം? I used to drink tea. പണ്ട് ഞാൻ ചായ കുടിക്കാറുണ്ടായിരുന്നു. അതിൻ്റെ അർത്ഥം ഇപ്പം ചായ കുടി ഇല്ല, ചിലപ്പോൾ വല്ല കാപ്പിയോ മറ്റോ ആയിരിക്കും കുടിക്കുന്നത്. I used to drink tea. Okay. അവർ ഒരുപാട് യാത്ര ചെയ്യാറുണ്ടായിരുന്നു. ഇങ്ങനെ പറയാം? ദേ, അവർ, ട്രാവൽ, ട്രാവൽ അല്ല, ദേ അവർ ശീലം ഉണ്ടായിരുന്നു. They used to travel, അവർ യാത്ര ചെയ്യാറുണ്ടായിരുന്നു. എ ലോട്ട് എന്ന് ആഡ് ചെയ്താൽ ഒരുപാട്. ഞങ്ങൾ അവിടെ ജോലി ചെയ്യാറുണ്ടായിരുന്നു. ഞങ്ങൾ, we used to work there.
ഞങ്ങൾക്ക് ഒരുമിച്ച് അത്താഴം കഴിക്കുന്ന ശീലമുണ്ടായിരുന്നു എന്ന് എങ്ങനെയാ പറയാ? നിങ്ങൾ താഴെ കോമെന്റ് ചെയ്യൂ കേട്ടോ. എന്നാൽ പാസ്റ്റ് ടെൻസ് ആവുന്ന സമയത്ത് ഈ USED TO എന്ന് വെച്ചാൽ കഴിഞ്ഞ കാലമാണ്, പാസ്റ്റ് ടെൻസ് ആണ്, അതുകൊണ്ട് കഴിഞ്ഞു പോയതാണ്, ചെയ്യാറുണ്ടായിരുന്നു എന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷേ ഇതിലേക്കൊരു ചോദ്യം ചോദിക്കണമെങ്കിലോ ഇല്ല എന്ന് പറയണമെങ്കിലോ നമുക്ക് ഡിഡ് വേണം. ഓക്കെ, did നമ്മൾ യൂസ് ചെയ്യുക പാസ്റ്റ് ടെൻസിൽ ക്വസ്റ്റ്യൻ ചോദിക്കാൻ, ചോദ്യങ്ങൾ ചോദിക്കാൻ നമ്മൾ ഡിഡ് ഉപയോഗിക്കും. Did you go, നീ പോയോ? Did you come, നീ വന്നോ? ഇങ്ങനെ നമ്മൾ ചോദിക്കും. അതുപോലെ തന്നെ ഇല്ല എന്ന് പറയുന്ന സെൻറ്റൻസുകൾ, അതിനെയാണ് നമ്മൾ നെഗറ്റീവ് സെൻറ്റൻസ് എന്ന് പറയുന്നത്. പോയില്ല, വന്നില്ല, കണ്ടില്ല, ഇതുപോലെ ഇല്ല എന്ന് വരുന്ന സെൻറ്റൻസുകൾക്കും ചോദ്യം ചോദിക്കാനും നമ്മൾ ഡിഡ് ഉപയോഗിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെയാന്ന് നോക്കാം. എനിക്ക് ചായ കുടിക്കുന്ന ശീലമുണ്ടായിരുന്നു. നമ്മൾ നേരത്തെ പഠിച്ചു. എങ്ങനെയാ പറയാ? I used to drink tea. എനിക്ക് ചായ കുടിക്കുന്ന ശീലമുണ്ടായിരുന്നു. I used to drink tea. Okay, എനിക്ക് ചായ കുടിക്കുന്ന ശീലം ഇല്ലായിരുന്നു. അപ്പൊ ശീലം ഉണ്ടായിരുന്നു എന്ന് പറയാൻ USED TO, ശീലം ഇല്ലായിരുന്നു. അപ്പൊ നമുക്ക് ഡിഡ് വേണം അല്ലേ? ഇല്ല എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ എങ്ങനെയാ ചോദിക്കുക? I didn't. കണ്ടോ, എനിക്കില്ല എന്ന് പറയാൻ വേണ്ടി I didn't use to drink tea. ഞാൻ ചായ കുടിക്കാറില്ലായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് ചായ കുടിക്കുന്ന ശീലമില്ലായിരുന്നു. അപ്പൊ നിങ്ങളിവിടെ ശ്രദ്ധിച്ചു, ഇവിടെ ഞാൻ യൂസ്ഡ് എന്ന് എഴുതിയില്ല, യൂസ് ടു എന്ന് എഴുതിയതുള്ളൂ. കാരണം എന്താ? സെൻറ്റൻസിൽ ഡിഡ് വരുന്ന സമയത്ത് ആ സെൻറ്റൻസ് ഓൾറെഡി പാസ്റ്റ് ടെൻസ് ആയി. ഡിഡ് വരുന്ന സെൻറ്റൻസിൽ പിന്നെയും നമ്മൾ പാസ്റ്റ് ടെൻസ് കൊണ്ട് എഴുതാറില്ല കേട്ടോ. അപ്പോൾ ഓക്കെ ആണോ? നെക്സ്റ്റ് വൺ നോക്കാം. നിനക്ക് ചായ കുടിക്കുന്ന ശീലം ഉണ്ടായിരുന്നോ? ചോദ്യമാണേ, ഉണ്ടായിരുന്നോ ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ എങ്ങനെ എഴുതും? ചോദ്യം ചോദിക്കാനും നമുക്ക് ഡിഡ് വേണം. അപ്പൊ നമ്മൾ ചോദിക്കുകയാണേ, did you use ആണോ യൂസ്ഡ് ആണോ? യൂസ് മതി അല്ലേ? യൂസ് മതി, കാരണം ഇവിടെ ഡിഡ് വന്നത് പാസ്റ്റ് ടെൻസ് ആക്കി. Did you use to drink tea? നീ ചായ കുടിക്കാറുണ്ടായിരുന്നോ? ക്ലിയർ ആണോ? ഈ പോർഷൻ നിങ്ങൾക്ക് നന്നായി മനസ്സിലായോ? മനസ്സിലായെങ്കിൽ നിങ്ങളൊന്ന് കോമന്റ് സെക്ഷനിൽ പറയാം കേട്ടോ. She used to read books. അവൾ പുസ്തകം വായിക്കാറുണ്ടായിരുന്നു. അവൾ പുസ്തകം വായിക്കാറില്ലായിരുന്നു. എങ്ങനെ പറയാം? She didn't use എന്ന് മതി അല്ലേ? കാരണം ഡിഡ് വന്നതുകൊണ്ട് ഓൾറെഡി പാസ്റ്റ് ടെൻസ് ആയി, പിന്നെ നമ്മൾ യൂസ്ഡ് എന്ന് എഴുതേണ്ട ആവശ്യമില്ല. She didn't use to read books.
അവൾ പുസ്തകങ്ങൾ വായിക്കാറുണ്ടോ? ചോദ്യമാണ്. അപ്പോഴും നമുക്ക് ഡിഡ് വേണം. Did she use to read books? അവൾ പുസ്തകങ്ങൾ വായിക്കാറുണ്ടോ? ക്ലിയർ ആണോ? അവൾ ജിമ്മിൽ പോകാറുണ്ടായിരുന്നു. എങ്ങനെ പറയാം? She used to go to the gym. അവൾ ജിമ്മിൽ പോകാറുണ്ടായിരുന്നു. അവൾ ജിമ്മിൽ പോകാറില്ലായിരുന്നു. എങ്ങനെ പറയും? She didn't ചേർക്കണം അല്ലേ? ഡിഡിൻറ്റ് ചേർക്കുമ്പോൾ യൂസ് മതി. She didn't use to go to the gym. Very good. ഇത് പറയാൻ പറ്റുന്നുണ്ടോ? അവൾ ജിമ്മിൽ പോകാറുണ്ടായിരുന്നോ? ചോദ്യമാണ്. അപ്പോൾ നമ്മൾ എങ്ങനെ യൂസ് ചെയ്യും? Did she use to go to the gym? മനസ്സിലായോ? അപ്പോൾ പണ്ടത്തെ ശീലം പറയാൻ നമ്മൾ യൂസ്ഡ് ടു എന്നുള്ളത് ഉപയോഗിക്കും. ശീലം ഇല്ല എന്ന് പറയുമ്പോൾ നമുക്ക് ഡിഡിൻറ്റ് ചേർക്കണം. ഡിഡിൻറ്റ് ചേർക്കുമ്പോഴേ സെൻറ്റൻസ് പാസ്റ്റ് ആയതുകൊണ്ട് നമ്മൾ യൂസ്ഡ് എന്ന് ആഡ് ചെയ്യണ്ട. അതുപോലെ ചോദ്യങ്ങളാവുമ്പോഴും നമ്മൾ എന്ത് യൂസ് ചെയ്യും? ഡിഡ് ഉപയോഗിച്ചിട്ടാണ് കഴിഞ്ഞ കാലത്തെ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ക്ലിയർ ആണോ? യൂസ്ഡ് ടു ശീലമുണ്ടായിരുന്നു എന്ന് പറയാനാണല്ലോ. ബി യൂസ്ഡ് ടു ആണ് ഇനി നമ്മൾ പഠിക്കുന്നത്. ബി യൂസ്ഡ് ടു നമ്മൾ യൂസ് ചെയ്യുന്നത് ശീലമാണ് അല്ലെങ്കിൽ ശീലമായി എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഒരു കാര്യം നമുക്ക് ശീലമായി, അപ്പോൾ നമ്മൾ എങ്ങനെ പറയും? ബി യൂസ്ഡ് ടു വെച്ചിട്ട് പറയും. അപ്പൊ എന്താണ് ബി? ബി എന്നുള്ള വാക്കിൻ്റെ വേർബിൻ്റെ ഫോംസ് ആണ് is, am, are, was, were എന്നൊക്കെ. അപ്പോൾ he is used to, അവന് ശീലമായി. I am used to, എനിക്ക് ശീലമായി. We are used to, ഞങ്ങൾക്ക് ശീലമായി. She was used to, they were used to. നമ്മളുടെ ഒരു ഫ്രണ്ട് പുറം നാട്ടിൽ ജോലിക്ക് പോയി. എന്നിട്ട് അവൻ അവിടുത്തെ കാര്യങ്ങളൊക്കെ ആയിട്ടൊന്ന് അഡ്ജസ്റ്റായി വരാൻ കുറച്ച് സമയമെടുത്തു. അവസാനം കുറേ കാലം കഴിഞ്ഞ് അവൻ പൊരുത്തപ്പെട്ടു. അപ്പോൾ നമ്മൾ എന്ത് പറയും? അവന് ഈ കാലാവസ്ഥ ശീലമായി എന്ന് നമ്മൾ പറയില്ലേ? അതെങ്ങനെ പറയാം? He is used to ഈ കാലാവസ്ഥ, this weather. അവൻ ഈ കാലാവസ്ഥ ശീലമായി. കണ്ടോ? ഇനി I am used to, എനിക്ക് ശീലമായി. Okay, I am used to, എനിക്ക് എരിവുള്ള ഫുഡ് കഴിക്കുന്നത് ശീലമായി എന്ന് വിചാരിക്കാം. എങ്ങനെ പറയാം? I am used to eating spicy food. കണ്ടോ, സ്പൈസി ഫുഡ് കഴിക്കുന്നത് ശീലമായി. ഇനി നമ്മൾ നമ്മുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ടിരുന്ന് ഭയങ്കരമായിട്ട് കമ്പൈൻ സ്റ്റഡി നടത്തുവാണ് രാത്രി. അപ്പോൾ നമ്മളോട് അമ്മ വന്നിട്ട് പറയാണ്, നിങ്ങൾ നേരത്തെ കടന്നോ, എന്നാലേ രാവിലെ എണീക്കാൻ പറ്റുള്ളൂ, എന്നാലേ നാളെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ എന്ന്. അപ്പോൾ നിങ്ങൾ പറയാണ്, ഞങ്ങൾക്ക് എന്ന് ലേറ്റ് പഠിച്ച് ശീലമായി, വൈകി ഇരുന്ന് പഠിച്ച് ശീലമായി. എങ്ങനെ പറയാം? We are used to, ഞങ്ങൾക്ക് ശീലമായി. സ്റ്റഡിങ് ലേറ്റ്, വൈകി ഇരുന്ന് പഠിക്കുന്നത് അല്ലേ? അറ്റ് നൈറ്റ് എന്ന് ചേർത്താൽ രാത്രി. Okay, she was used to, അവൾക്ക് ശീലമായിരുന്നു. അവൾക്ക് കുക്കിംഗ് ഒക്കെ ശീലമായിരുന്നു. അവൾ അവളുടെ ഫാമിലിക്കൊക്കെ ഫുഡ് വെച്ചുണ്ടാക്കി കൊടുക്കാറുണ്ടായിരുന്നു. അവൾക്ക് അങ്ങനെ ഫുഡ് കുക്ക് ചെയ്യുന്നത് ശീലമായിരുന്നു. എങ്ങനെ പറയാം? She was used to cooking. അവളുടെ ഫാമിലിക്ക്, ഫോർ ഹർ ഫാമിലി. കണ്ടോ? They were used to, അവർക്ക് കുറേ ദൂരം നടന്ന് അവർക്ക് ശീലമാണ്, അവർക്കത് ശീലമായി. എങ്ങനെ പറയാം? They were, അവർക്ക് കുറേ ദൂരം നടന്നത് ശീലമായിരുന്നു. അവർക്ക് കുറേ ദൂരം ഇങ്ങനെ നടന്നു പോകുന്നത് അവർക്ക് ശീലമായിരുന്നു. എങ്ങനെ പറയാം? They were used to walking, അവർക്ക് നടക്കുന്നത് ശീലമായിരുന്നു. ലോങ് ഡിസ്റ്റൻസസ്, കുറേ ദൂരം നടക്കുന്നത് ശീലമായിരുന്നു. ക്ലിയർ ആണോ? I am used to, എനിക്ക് ശീലമായി. ട്രാവലിംഗ് ബൈ ബസ്, എനിക്ക് ബസ്സിൽ യാത്ര ചെയ്ത് ശീലമായി. അവൻ്റെ മോശം പെരുമാറ്റം രാഹുലിന് ശീലമായി. എങ്ങനെ പറയാം? Rahul is used to, രാഹുലിന് ശീലമായി. അവൻ്റെ മോശം പെരുമാറ്റം, his bad behaviour. ഞങ്ങൾക്ക് രാവിലെ എഴുന്നേറ്റ് ശീലമാണ്. എങ്ങനെ പറയാം? ഞങ്ങൾക്ക് രാവിലെ എഴുന്നേറ്റ് ശീലമായി. എങ്ങനെ പറയാം? We are used to getting up early. അവൾക്ക് ഞായറാഴ്ചകളിൽ വർക്ക് ചെയ്ത് ശീലമായി. എങ്ങനെ പറയാം? നിങ്ങൾ താഴെ കോമെന്റ് ചെയ്യാം കേട്ടോ. അവൾക്ക് ഞായറാഴ്ചകളിൽ വർക്ക് ചെയ്ത് ശീലമായി. എങ്ങനെ പറയും? She is used to, അവൾക്ക് ശീലമായി. വർക്കിംഗ്, ജോലി ചെയ്യുന്നത്. ഓൺ Sundays. ഞായറാഴ്ചകളിൽ എന്ന് പറയാൻ on Sundays. Getting used to എന്ന് വെച്ചാൽ ആയിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മൾ അതിനെ പൊരുത്തപ്പെടുകയാണ് എന്ന് പറയും അല്ലേ? പൊരുത്തപ്പെടുകയാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ആ പൊരുത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നതിനെയാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? ഗെറ്റിംഗ് USED TO എന്ന് പറയുന്നത്. I am getting used to this weather. ഞാൻ ഈ കാലാവസ്ഥയുമായി പൊരുത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ? She is getting used to, അവൾ പൊരുത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഹർ ന്യൂ ജോബ്, അവളുടെ പുതിയ ജോലിയുമായി അവൾ പൊരുത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. റാം പുതിയ ഓഫീസുമായി പൊരുത്തപ്പെടുകയാണ്. എങ്ങനെ പറയാം? Ram is getting used to, അവൻ്റെ പുതിയ ഓഫീസുമായിട്ട്, his new office. അവൾ പുതിയ മാറ്റങ്ങളുമായിട്ട് പൊരുത്തപ്പെടുകയാണ്. She is getting used to പുതിയ മാറ്റങ്ങൾ, new changes. She is getting used to new changes. അവൾ പുതിയ മാറ്റങ്ങളുമായിട്ട് പൊരുത്തപ്പെടുകയാണ്. അവർ തണുപ്പേറിയ കാലാവസ്ഥയുമായിട്ട് പൊരുത്തപ്പെടുകയാണ്. എങ്ങനെ പറയാം? They are getting used to എന്തുമായിട്ടാണ്? Colder ക്ലൈമറ്റുമായിട്ടാണ് അവർ പൊരുത്തപ്പെടുന്നത്. സോ ഒരു കാര്യമായിട്ട് നമ്മൾ പൊരുത്തപ്പെടുകയാണ് എന്ന് പറയാനായിട്ട് ഗെറ്റിംഗ് USED TO എന്നാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. USED TO എന്ന് വെച്ചാൽ ശീലമുണ്ടായിരുന്നു. Ram used to smoke. റാമിന് പുക വലിക്കുന്ന ശീലമുണ്ടായിരുന്നു. റാം is USED TO എന്ന് വെച്ചാലോ ശീലമായി. റാം is USED TO, ഇങ്ങനെ ചേർക്കുമ്പോൾ നമ്മൾ ING ചേർക്കും. Ram is used to smoking. റാമിന് smoking ശീലമായി. Clear? Ram is used to smoking, Ram is used to swimming, ശീലമായി കഴിഞ്ഞു. ഇനി Ram is getting used to smoking. Ram സ്മോക്കിങ്ങുമായി പൊരുത്തപ്പെടുകയാണ് അല്ലെങ്കിൽ ശീലമാവുകയാണ്, ആക്കുകയാണ് എന്നുള്ള ആ ഒരു പ്രോസസ്സിലാണെങ്കിൽ Ram is getting used to smoking എന്ന് നമുക്ക് പറയാം. ഓക്കെ ആണോ? ഈ ഒരു ഭാഗം ക്ലിയർ ആയോ? ഗോട്ട് USED TO, Getting used to പൊരുത്തപ്പെടുകയാണ്. Got used to എന്ന് വെച്ചാൽ പൊരുത്തപ്പെട്ടു. ഓക്കെ, I നോക്കാം, I got used to this place. ഞാൻ ഈ പ്ലേസുമായിട്ട് പൊരുത്തപ്പെട്ടു. എനിക്ക് ഈ പ്ലേസ് ശീലമായി, പൊരുത്തപ്പെട്ടു. Okay, I got used to this place. ഞാൻ ഈ സ്ഥലവുമായി പൊരുത്തപ്പെട്ടു. Okay, she got used to his behaviour. അവൾ അവൻ്റെ സ്വഭാവവും പെരുമാറ്റവുമായി പൊരുത്തപ്പെട്ടു. കണ്ടോ? അപ്പൊ പൊരുത്തപ്പെട്ടു എന്നാണ് നമ്മൾ പറയുന്നത് കേട്ടോ. He got used to his new office. അവൻ അവൻ്റെ പുതിയ ഓഫീസുമായി പൊരുത്തപ്പെട്ടു. ക്ലിയർ ആണോ? യൂസ്ഡ് ടു ശീലമുണ്ടായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്തു അല്ലേ? നമുക്കൊരു ശീലം ഉണ്ടായിരുന്നു പണ്ടായിരുന്നേ. അപ്പോൾ I used to read, ഞാൻ പുസ്തകം വായിക്കാറുണ്ടായിരുന്നു. ഒരു ശീലം പറയാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്തു. ഇനി ബി യൂസ്ഡ് ടു എന്തിനാ യൂസ് ചെയ്തേ? ശീലമായി എന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ I B എന്നുണ്ടല്ലേ, അപ്പോൾ ഐയുടെ കൂടെ നമ്മൾ ആം ആണ് ബി ആയിട്ട് ചേർക്കുന്നത്. I am used to, എനിക്ക് ശീലമായി. I am used to reading, എനിക്ക് വായന ശീലമായി. I am used to biting my nails, എനിക്ക് നഖം കടിക്കുന്നത് ശീലമായി. കണ്ടോ? ശീലമായി എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ I am used to എന്നുള്ളത് ഉപയോഗിച്ചു. ഓക്കെ, ഇവിടെ ബി ആണ്, ഷീ വരുമ്പോൾ ഇത് ഈസ് ആകും. പിന്നെ അതുപോലെ തന്നെ പ്ലൂറൽ വരുന്ന സമയത്ത് ഇത് ആർ ആവും. ബി യൂസ്ഡ് ടു എന്നാണ് കേട്ടോ. Next one getting used to എന്ന് വെച്ചാൽ പൊരുത്തപ്പെടുകയാണ്. ഓക്കെ, അപ്പോൾ I am getting used to, ഞാൻ പൊരുത്തപ്പെടുകയാണ്. ന്യൂ റൂൾസ്, പുതിയ നിയമങ്ങളുമായി ഞാൻ പൊരുത്തപ്പെടുകയാണ്. I am getting used to new rules. Got used to എന്ന് പറഞ്ഞാൽ പൊരുത്തപ്പെട്ടു. എങ്ങനെ പറയാം? I got used to New rules. ഞാൻ പുതിയ റൂളുകളുമായി പൊരുത്തപ്പെട്ടു. ക്ലിയർ ആണോ? ഞാൻ ലൈവ് ക്ലാസ്സുകൾ കാണാറുണ്ടായിരുന്നു. ഇതെങ്ങനെയാ പറയാന്ന് നിങ്ങൾ താഴെ കോമെൻറ്റ് ചെയ്യുക. ആൻഡ് ഈ വീഡിയോ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കോമെൻറ്റ് ചെയ്യുക. Thank you so much everyone. Please to like, share and subscribe to this YouTube channel.